നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. മിഥുന്റെ മരണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കോൺഗ്രസ്. ഉദ്യോഗസ്ഥരുടെ പീഡനം മൂലമാണ് മിഥുൻ ആത്മഹത്യ ചെയ്തതെന്ന് കോൺഗ്രസ്. erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂങ്ങോട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എയർപോർട്ട് മാതൃകയിൽ നിർമ്മിച്ച സ്റ്റേഷൻ ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ആകർഷകമായ കവാടങ്ങളും വർണ്ണ ലൈറ്റുകളും യാത്രക്കാരെയും കാഴ്ചക്കാരെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഒന്നാം ഘട്ട പ്രവൃത്തികൾ ഈ മാസം 30-നകം പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുന്ന MLAയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ്. wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan ഓട്ടുപാറയിൽ ഏകദിന ഉപവാസ സമരം നടത്തി. കുന്നംകുളം ലോക്കപ്പ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നും KSU നേതാക്കളെ അവഹേളിച്ച wadakkanchery SHOയെ അറസ്റ്റ് ചെയ്യണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അവണൂരിൽ നവീകരിച്ച തെക്കേത്തുരുത്ത് കല്ലുപാലം തുറന്നു നൽകി. സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ചികിത്സാ സഹായ ഫണ്ടിൽ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപണം. Wadakkanchery Congress block vice president Biju ഇസ്മയിലിനെതിരെയാണ് തെളിവുകൾ സഹിതം പരാതി. ആരോപണം ശരിയാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ബിജു ഇസ്മായിലിനെ ഔദ്യോഗിക പദവികളിൽ നിന്നും മാറ്റി നിർത്തി. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ശേഖരിച്ച ഫണ്ടിൽ നിന്ന് 50,000 രൂപ മാത്രമാണ് രോഗിക്ക് നൽകിയത്. തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പാർട്ടി നേതൃത്വം.